ഹായ്, അസ്സലാമു അലൈക്കും. Welcome back CHEPPYS KITCHEN. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനു വേണ്ടി ഇതാ ഞാൻ 1 കിലോഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അതിനുശേഷം ഇതാ ഇത് ഞാൻ മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ്. അതിനുവേണ്ടി ഇതിലേക്ക് ആവശ്യത്തിന് ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് 2 ടീസ്പൂൺ മുളക് പൊടിയാണ്. മുളക് പൊടിയും കൂടി ചേർത്തതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക.
അതിനുശേഷം പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ 1 ടേബിൾ സ്പൂൺ വെളുത്ത എള്ളും പിന്നെ 2 ടേബിൾ സ്പൂൺ തൈരും കൂടിയാണ്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് ചിക്കൻ ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളു നല്ല ജ്യൂസി ആയിട്ടാണ് ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ്, വെറുതെ പറയുന്നതല്ല. ഇനി ഇതാ ഈ മസാലകളെല്ലാം ചേർത്തതിന് ശേഷം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സാക്കുകയാണ്. മിക്സാക്കിയിട്ട് ഒരു അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ 1 മണിക്കൂറൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഞാനിപ്പോൾ അരമണിക്കൂറേ വെക്കുന്നുള്ളൂ. ഇനി ഇതാ ഇത് ഞാൻ അടച്ചു വെച്ചിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ ഇതാ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് ഫ്രൈ ചെയ്യാണ്. അപ്പോൾ ഇതിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇത് ഫ്രൈ ചെയ്യാൻ ഞാനൊരു ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഓരോരോ പീസായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഇങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ആക്കി എടുത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ കല്യാണ വീട്ടിൽ നിന്നെല്ലാം കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് കിട്ടും ഇതുപോലെ ഫ്രൈ ആക്കി എടുത്താൽ. അപ്പോൾ ഇത് നന്നായിട്ട് ഒരു ഭാഗം നന്നായി ഫ്രൈ ആയാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇത് എൻ്റെ ചിക്കന് ഫ്രൈ ആയിട്ടുണ്ട്, നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാനിത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ട് ഭാഗവും ഫ്രൈ ആയതിന് ശേഷം ഞാനിതാ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു 2-3 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് ഇതിൽ ഈ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നാലിത് നല്ല ടേസ്റ്റാണ് ഇതുപോലെ ചെയ്താൽ. അപ്പോൾ ഇതാ കറിവേപ്പിലയും പച്ചമുളകും കൂടി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാനിതാ ഈ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് എൻ്റെ ചിക്കൻ ഫുള്ളും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുക. അന്നേരം ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.